മഹാരാഷ്ട്രയിൽ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത ഐസ്ക്രീമിൽ നിന്ന് യുവ ഡോക്ടർക്ക് ലഭിച്ചത് മനുഷ്യന്റെ വിരലാണ്. മുംബൈയിലെ മലാഡിലാണ് ഈ സംഭവം നടന്നത്. മലാഡ് സ്വദേശിയായ ഓർലെം ബ്രെന്ദം സെറാവോ എന്ന യുവ ഡോക്ടർക്കാണ് ഐസ്ക്രീമിൽ നിന്ന് മനുഷ്യന്റെ വിരൽ ലഭിച്ചത്. ഐസ്ക്രീമിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. വലിയ രീതിയിലാണ് ഇത് പ്രചരിക്കുന്നത്. ഇന്റർനെറ്റിൽ പ്രചരിക്കുന്ന ഫോട്ടോയിൽ ഐസ്ക്രീമിന്റെ മുകൾ ഭാഗത്തു നിന്നും ഒരു മനുഷ്യന്റെ വിരൽ നീണ്ടു നിൽക്കുന്നതായും കാണാം. സെപ്റ്റോ എന്ന ഓൺലൈൻ ആപ്പിലൂടെയാണ് ഡോക്ടർ ഐസ്ക്രീം വാങ്ങിയത്. ഐസ്ക്രീമിനൊപ്പം പലചരക്ക് സാധനങ്ങളും ഡോക്ടർ ഓർഡർ ചെയ്തിരുന്നു. എംഒ എന്ന ബ്രാൻഡിന്റെ ബട്ടർ സ്കോച്ച് കോൺ ഐസ്ക്രീം കഴിച്ചു തുടങ്ങി കുറച്ച് സമയത്തിനുള്ളിൽ നാവിലെന്തോ തടയുന്നതായി ഇയാൾക്ക് അനുഭവപ്പെട്ടു. ആദ്യം ഇയാൾ കരുതിയത് നട്ട്സ് ആയിരിക്കുമെന്നും എന്നാൽ വിരലിന്റെ ഭാഗം കണ്ട് താൻ ഞെട്ടിയെന്നും ഡോക്ടർ പറയുന്നു. ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തു. വിരലിന്റെ ഭാഗം ഒരു ഐസ് പാക്കിലിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും ചെയ്തു. അതേസമയം വിരലിന്റെ ഭാഗം കണ്ടെത്തുമ്പോഴേക്കും ഐസ്ക്രീമിന്റെ പകുതിയോളം ഡോക്ടർ കഴിച്ചിരുന്നു. വിവരം ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഐസ്ക്രീമിന്റെ ശേഷിച്ച ഭാഗവും കൈവിരലും പോലീസിൽ ഏൽപ്പിച്ചു. ലഭിച്ചത് വിരലിന്റെ ഭാഗം തന്നെയാണെന്ന് പോലീസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഐസ്ക്രീം നിർമ്മിച്ച് പാക്ക് ചെയ്ത സ്ഥലം പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഐസ്ക്രീം നിർമ്മാതാക്കൾ ഈ സംഭവത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഐസ്ക്രീമിൽ വിരൽ ഭാഗം കണ്ടെത്തിയ സംഭവത്തിൽ ഐസ്ക്രീം കമ്പനിക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. I P C ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, മുന്നൂറ്റി മുപ്പത്തി ആറ് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ഐസ്ക്രീം കമ്പനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഓൺലൈനായി ഓർഡർ ചെയ്ത ഐസ്ക്രീമിലാണ് വിരൽ കണ്ടെത്തിയത് എന്നതുകൊണ്ട് സംഭവത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുൾപ്പെടെ പരിശോധിക്കുമെന്നും പോലീസ് പറയുന്നു.